ഭാരതത്തിൻ്റെ കരുത്ത് എന്താണെന്ന് പാകിസ്ഥാൻ അറിഞ്ഞുവെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. തിരിച്ചടി നൽകിയ സേനയ്ക്ക് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിൻ്റെ ഭാഗമാണ് ഭീകരവാദവുമെന്ന് തെളിയിക്കപ്പെട്ട ദിവസങ്ങളാണ് കടന്നുപോയത്. ദേശീയ സാങ്കേതിക ദിനത്തിൽ ബ്രഹ്മോസ് ഇൻ്റഗ്രേഷൻ യൂണിറ്റ് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു യോഗി ആദിത്യനാഥ്.
आतंकवाद के प्रति प्रधानमंत्री जी ने घोषणा की है कि कोई भी आतंकी घटना अब युद्ध जैसा होगा। और याद करना, आतंकवाद को जब तक हम पूरी तरह कुचलेंगे नहीं तब तक समस्या का समाधान होगा भी नहीं। अब समय आ गया है जब इसको कुचलने के लिए हम सबको एक स्वर से प्रधानमंत्री मोदी जी के नेतृत्व में पूरे भारत को, पूरे उत्तर प्रदेश को मिलकर के इस अभियान के साथ जुटना होगा। आतंकवाद कुत्ते की पूंछ है जो कभी सीधी होने वाली नहीं, जो प्यार की भाषा मानने वाली नहीं है। उसको उसकी भाषा में जवाब देने के लिए तैयार होगा। और इस दिशा में भारत ने ऑपरेशन सिंदूर के माध्यम से दुनिया को एक संदेश दे दिया है।
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഭീകരവാദത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്തും, മാത്രമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വം അത് സൈന്യത്തിന് കൂടുതൽ കരുത്ത് ഏകുന്നു എന്നൊക്കെയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ഗൗതം?
അനിൽ നമ്പ്യാർ, ബ്രഹ്മോസിന്റെ പുതിയ മാനുഫാക്ചറിംഗ് യൂണിറ്റിന്റെ ഉദ്ഘാടന കർമ്മവുമായി ബന്ധപ്പെട്ട് യുപിയുടെ തലസ്ഥാനമായ ലക്നൌവിൽ പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഭാരതത്തിന്റെ സൈനിക കരുത്ത് എന്താണെന്ന് ലോകം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കകത്ത് മനസ്സിലാക്കിയെന്നാണ് ഈ പഹൽഗാമിന് ശേഷമുള്ള ഭാരതത്തിന്റെ പ്രത്യാക്രമണം വിശദീകരിച്ചുകൊണ്ട് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. പ്രത്യേകിച്ച് ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രത്യാക്രമണത്തിനായി ഭാരതം ഉപയോഗിച്ച കാര്യം അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ടായിരുന്നു. ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തി എന്താണ് എന്ന് ലോകത്തിന് സംശയമുണ്ടെങ്കിൽ അത് പാകിസ്ഥാനോട് ചോദിച്ചാൽ മതി എന്ന ഒരു പരിഹാസം കൂടി ഈ ഘട്ടത്തിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. എന്തായാലും ശത്രുവിനും അതോടൊപ്പം തന്നെ ഭീകരതയ്ക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നാണ് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നത്. ഒപ്പം ബ്രഹ്മോസ് യൂണിറ്റിന്റെ മാർഗം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നിർവഹിച്ചു. ഏതാണ്ട് 300 കോടി രൂപ മുടക്കിയാണ് ഇത്തരമൊരു ആ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ ഇന്നിപ്പോൾ ലക്നൌവിൽ ആരംഭിക്കുന്നത്. പ്രതിവർഷം 90-നും 100-നും ഇടയിൽ ബ്രഹ്മോസ് മിസൈലുകൾ നിർമ്മിക്കാൻ കഴിയുന്ന അത്യാധുനിക മാനുഫാക്ചറിംഗ് യൂണിറ്റാണ്. കഴിഞ്ഞ ദിവസം ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിന് നേതൃത്വം കൊടുത്ത മിസൈലുകളിൽ ഒന്ന് ബ്രഹ്മോസ് മിസൈലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ നിർമ്മാണശാല കൂടി യുപിയിലെ ലക്നൌവിൽ തുടങ്ങുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, ഭാരതം ലോകത്തിന് മുന്നിൽ കരുത്ത് തെളിയിച്ചെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. മാത്രമല്ല, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് സേനയ്ക്ക് കൂടുതൽ കരുത്ത് നൽകാൻ കഴിഞ്ഞു എന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ദേശീയ സാങ്കേതിക ദിനത്തിൽ ബ്രഹ്മോസ് ഇൻ്റഗ്രേഷൻ യൂണിറ്റ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു യോഗി ആദിത്യനാഥ്.